നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് നമ്മുടെ mobile ഫോൺ സ്ലോ ആകുന്നത് വലിയ പ്രശ്നമാണ്. ഒരുപാട് ആളുകൾ പറയാറുണ്ട് mobile mobile ഫോണ് സ്ലോ ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്, സ്പീഡില്ല. നമ്മൾ ഏതെങ്കിലും ആപ്പുകളൊക്കെ ക്ലിക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ ഏതെങ്കിലും ഫംഗ്ഷനുകൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്തൊക്കെ ഫോൺ വളരെ സ്ലോ ആയിട്ട് വർക്ക് ചെയ്യുന്നെന്ന് പല ആളുകളും പറയാറുണ്ട്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചെറിയൊരു സെറ്റിങ്സിലൂടെ നമുക്ക് വലിയൊരു പ്രശ്നം പരിഹരിക്കാൻ സാധിക്കും. അതെങ്ങനെയെന്ന് ഞാൻ കാണിച്ചു തരാം. video മുഴുവനായിട്ട് കാണുക, നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കുക. ചെറിയൊരു settings, നിങ്ങളത് ജസ്റ്റ് ഒന്ന് മാറ്റം വരുത്തി കൊടുത്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ mobile ഫോണിൻ്റെ സ്പീഡ് കുറച്ചൊന്ന് കൂട്ടിക്കൊണ്ടുവരാൻ സാധിക്കും. അപ്പോൾ അത് ഏതാണെന്ന് ഞാൻ കാണിച്ചു തരാം. അതിനുവേണ്ടി അതിനുവേണ്ടി നമ്മുടെ mobile ഫോൺ ഗൂഗിൾ chrome ഇതുപോലെ ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ chrome ഇതുപോലെ ഓപ്പൺ ചെയ്ത ശേഷം ഏറ്റവും മുകളിൽ ത്രീ ഡോട്ട് കാണും. ദാ ഈ ഡോട്ടിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ settings ഒരു ഓപ്ഷൻ കാണും, അതിനകത്ത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ താഴെ ഭാഗത്തേക്ക് വരിക. ഇവിടെ കാണാൻ നിങ്ങൾക്ക് സൈറ്റ് settings എന്നുള്ളൊരു ഓപ്ഷൻ, ഇത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നമുക്കറിയാൻ സാധിക്കും നമ്മുടെ mobile ഫോൺ ഹാങ് ആകുന്നത് അല്ലെങ്കിൽ സ്ലോ ആകുന്നതൊക്കെ പ്രധാന കാരണം നമ്മുടെ mobile ഫോണിൻ്റെ റാം ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് പ്രധാനമായിട്ടും പല പ്ലാറ്റ്ഫോമിലും നമുക്ക് നമ്മുടെ റാം ഉപയോഗിക്കുന്നുണ്ട്. ഗൂഗിൾ ക്രോമിലൂടെ നമ്മുടെ റാം ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ mobile ഫോണിലെ ചില ആപ്പുകളുടെ ഡാറ്റ ഫയൽ കൊണ്ട് നമുക്ക് റാം ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഉപയോഗിക്കാത്ത കുറേ കിടക്കുന്ന ആപ്പുകൾ നമ്മുടെ ഫോണിലുണ്ടായതുകൊണ്ട് അത് ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ റാം ഉപയോഗിക്കുന്നുണ്ട്. ഇതൊക്കെ കാരണമാണ് നമ്മുടെ ഫോണിനകത്ത് സ്പീഡ് കുറയുന്നത് അല്ലെങ്കിൽ സ്ലോ ആകുന്നത്. അപ്പോൾ ഈ പുതിയ mobile ഫോണൊക്കെ വാങ്ങുമ്പോൾ നമ്മൾ റാം കൂടിയ mobile ഫോൺ വാങ്ങുന്നുണ്ടെങ്കിലും അവർ പറയുന്ന കൃത്യമായ റാം നമുക്ക് കിട്ടില്ല. ഒരു ഉദാഹരണത്തിന് നിങ്ങളുടെ ആറ് ജി ബി റാമിൻ്റെ mobile ഫോൺ വാങ്ങിയാൽ നിങ്ങൾക്ക് നാല് ജി ബിയേ കിട്ടുള്ളൂ. നാല് ജി ബിയുടെ റാം ഉള്ള mobile ഫോൺ വാങ്ങിയാൽ ടു ജി ബി വർക്കിംഗ് മാത്രമേ കാണാൻ സാധിക്കുള്ളൂ. അത് mobile ഫോണിൻ്റെ പെർഫോമൻസും mobile ഫോൺ കമ്പനികൾ തരുന്ന ചില ആപ്പുകളുടെ പെർഫോമൻസും കാരണം നമ്മുടെ റാം നിലവിൽ കുറഞ്ഞിരിക്കും. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ ഇനി കാണിക്കുന്ന ഈ ഒരു ഭാഗത്ത് നിങ്ങൾക്കിവിടെ താഴെ ഭാഗത്തേക്ക് വന്നാൽ, ഏറ്റവും അവസാന ഭാഗത്തേക്ക് വന്നാൽ ഡാറ്റ സ്റ്റോർഡ് എന്നൊരു ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. അതിനകത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ ഫോണിനകത്ത് നിങ്ങൾ ഇതുവരെ നിങ്ങൾ ഓപ്പൺ ചെയ്തിരിക്കുന്ന ഗൂഗിളിലൂടെ സെർച്ച് ചെയ്തിരിക്കുന്ന മുഴുവൻ ഡീറ്റെയിൽസ് ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ ഏറ്റവും താഴെ കാണുന്ന ഭാഗത്ത് ഡിലീറ്റ് ഓൾ ഡാറ്റ എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അതിനകത്ത് ഇതുപോലെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ കാണുന്ന ഈ ഡിലീറ്റ് എന്നുള്ള ബട്ടൺ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ക്ലിക്ക് ചെയ്തത് ക്ലീൻ ചെയ്ത് കളഞ്ഞാൽ, മുഴുവൻ ഡാറ്റയും ഇതുപോലെ ക്ലീൻ ചെയ്ത് കളഞ്ഞാൽ നിങ്ങളുടെ ഗൂഗിൾ ക്രോമുമായി ബന്ധപ്പെട്ട് വരുന്ന നിങ്ങളുടെ mobile ഫോണിൻ്റെ റാം ഉപയോഗിക്കുന്ന എല്ലാ ഡാറ്റകളും ക്ലീൻ ചെയ്യും. അതോടെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിനകത്ത് കുറച്ചൊക്കെ സ്പീഡിൽ നിങ്ങൾക്ക് നിങ്ങളുടെ mobile ഫോൺ വർക്ക് ചെയ്യും. മാത്രമല്ല സ്ലോ ആയിട്ട് നിങ്ങൾ ഉപയോഗിക്കുന്ന ഫങ്ഷൻസുകളൊക്കെ സ്ലോ ആകുന്നുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ സാധിക്കും. ഇത് ചെറിയൊരു സെറ്റിങ്സിലൂടെ നമുക്കൊരു പരിധി വരെ ഇത്തരത്തിൽ സ്ലോ ആയിട്ടുള്ള mobile ഫോണിൻ്റെ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കും. video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്ത മാർഗ്ഗങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.